Mahalakshmi സീരിയലിൻ്റെ വരാൻ പോകുന്നൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ കണ്ണൻ മേഘനാഥനോടും എല്ലാവരോടുമായിട്ട് പറയുന്നുണ്ട്, ഇനി എൻ്റെ സ്വത്തുക്കൾക്കെല്ലാം അവകാശി മഹാലക്ഷ്മിയും കൂടെ കൂടിയാണ്. ഇതുവരെ ഞാൻ മാത്രം ചെക്കൊക്കെ ഒപ്പിട്ടാൽ മതിയായിരുന്നു, ഇനി അത് പോരാ, മഹാലക്ഷ്മിയും കൂടെ കൂടി സൈനിങ് അതോറിറ്റിയിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എൻ്റെ സ്വത്തുക്കളുടെ അറുപത് ശതമാനം ഇനി മഹാലക്ഷ്മിയുടെ പേരിലായിരിക്കും എന്നൊക്കെ പറയണു. ഇത് കേട്ടിട്ട് കരുണയ്ക്കും മേഘനാഥനക്കും ആർക്കും അതത്രയ്ക്ക് അങ്ങോട്ട് സൂഹിക്കണില്ല. വേഗം തന്നെ ഇവർ വിവരങ്ങളെല്ലാം പ്രതാപനെ അറിയിക്കുന്നുണ്ട്. രണ്ട് പ്രതാപൻ ഇനി അവൻ്റെ സ്വത്തുക്കൾ അവളുടെ പേരിലേക്ക് എത്തുന്നതിന് മുമ്പ് തന്നെ അവനെ നമുക്കങ്ങോട്ട് തട്ടിയേക്കാം, ഇനി അതിന് നോക്കിയിരിക്കേണ്ട കാര്യമൊന്നുമില്ല എന്നും പറഞ്ഞ് വേഗം തന്നെ കുറച്ച് ഗുണ്ടകളെ ഏർപ്പാടാക്കുന്നുണ്ട്. എന്നിട്ട് ഗുണ്ടകൾ വന്നതും ഈ പ്രതാപൻ ഗുണ്ടകൾക്ക് ഫോട്ടോയൊക്കെ കൊടുക്കുന്നുണ്ട്, കണ്ണൻ്റെയും മഹാലക്ഷ്മിയുടെയും. പക്ഷേ ഈ ഗുണ്ടകൾക്ക് കണ്ണനെയും മഹാലക്ഷ്മീനെ അറിയില്ല. അതുപോലെ തന്നെ അവർ പറയുന്നുണ്ട്, ഞങ്ങൾ ഒരാളെ തട്ടണോ അതോ രണ്ടുപേരെയും തട്ടണോന്നോ. ഇപ്പോൾ തൽക്കാലം നിങ്ങൾ ഒരാളെ തട്ടിയാൽ മതി, ഇനിയിപ്പോൾ സാഹചര്യം ശരിയായി വരുവാണെങ്കിൽ രണ്ടിനെയും കൂടി തട്ടിയേരേന്നൊക്കെ പറയുന്നുണ്ട്. പിന്നീട് ഈ ഗുണ്ടകൾ ആ ഫോട്ടോ വേറൊരാളെ കൊണ്ടുവന്നാണ് ഏൽപ്പിക്കുന്നത്. അയാളെ ആദ്യം നമ്മളെയൊന്നും കാണിക്കുന്നുണ്ടായിരുന്നില്ല, പിന്നീട് കാണിക്കുന്നുണ്ട്. അത് മാർക്കോയാണ്. ഈ ഗുണ്ടകൾ പറയുന്നുണ്ട്, ഇവൻ എന്തെങ്കിലും ഏറ്റെടുത്തിട്ടുണ്ടെങ്കിൽ അത് കൃത്യമായിട്ട് തന്നെ നടത്തും, അതുകൊണ്ട് നമുക്ക് ഇവനെ ഏൽപ്പിക്കാമെന്നും പറഞ്ഞ് പ്രതാപൻ്റെയും വാമദേവൻ്റെയും മുമ്പിൽ വെച്ച് കണ്ണൻ്റെയും മഹാലക്ഷ്മിയുടെയും ഫോട്ടോ മാർക്കോയുടെ കയ്യിലേക്ക് കൊടുക്കുന്നുണ്ട്. മാർക്കോ ഈ ഫോട്ടോ കണ്ടതും നല്ല രീതിയിൽ തന്നെ ഒന്ന് ഞെട്ടുന്നുണ്ട്. പിന്നീട് പ്രതാപൻ മാർക്കോനോട് പറയുന്നുണ്ട്, ഇവൻ വീൽ ചെയറിലാണ്, ഇവനെ ഉടലോടുകൂടി സ്വർഗത്തിലേക്ക് അങ്ങോട്ട് പറഞ്ഞയച്ചേക്കണം, ഇനി ഇവൻ ഈ ഭൂമിയിൽ വേണ്ടാന്നൊക്കെ പറയണു. ഇത് കേട്ടിട്ട് മാർക്കോയ്ക്ക് ഉള്ളിലൊട്ടും ഇഷ്ടപ്പെടുന്നില്ലെങ്കിലും പുറമെ മാർക്കോ ഒന്നും കാണിക്കുന്നില്ല. പിന്നീട് മാർക്കോ ഇതിനെക്കുറിച്ച് അന്വേഷിക്കുന്നുണ്ട്. അപ്പോൾ മാർക്കോയ്ക്ക് മനസ്സിലാവുന്നുണ്ട് ഇത് മഹാലക്ഷ്മിയുടെ രണ്ടാനച്ഛനാണെന്ന്. ഇതിനു മുമ്പ് ഡോക്ടർ പറഞ്ഞ വിവരങ്ങളൊക്കെ മാർക്കോയ്ക്ക് അറിയാം. കണ്ണനെയും മഹാലക്ഷ്മിനെയും കൊല്ലാനായിട്ട് അവരുടെ ബന്ധുക്കൾ തന്നെയാണ് തുനിഞ്ഞിറങ്ങിയേക്കുന്നത് എന്നുള്ളത്, അത് അവരുടെ സ്വത്തിന് വേണ്ടിയിട്ടാന്നുള്ളതും അവർക്കറിയാം. അതിനുശേഷം പ്രതാപൻ പറയുന്നുണ്ട്, ഇനിയിപ്പോൾ എന്തായാലും ഈ മരണച്ചുഴി നീന്തി കയറാൻ അവനക്ക് സാധിക്കില്ല, ഇതിലവൻ എന്തായാലും പെടും, അവൻ്റെ പുറകെ അവളെ നമുക്ക് പറഞ്ഞു വിടാന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് സന്തോഷിക്കുന്നുണ്ട് കേട്ടോ. ഈ സമയത്ത് മോഹിനിക്ക് എന്തൊക്കെയോ ഒരു വിഷമങ്ങളും പ്രയാസങ്ങളും തോന്നുന്നുണ്ട്. കാരണം മോഹിനിക്ക് മനസ്സിലാവുന്നുണ്ട് ഇവർ കണ്ണനെ മഹാലക്ഷ്മിനെ ഉപദ്രവിക്കാൻ വേണ്ടിയിട്ട് എന്തൊക്കെയോ പ്ലാൻ ചെയ്യുന്നുണ്ടെന്ന്. അപ്പോൾ മോഹിനി വന്നിട്ട് പറയുന്നുണ്ട്, ഞാൻ ഒരു ദിവസത്തേക്ക് അമ്പലത്തിലേക്ക് പ്രാർത്ഥിക്കാനായിട്ട് പോവുകയാണ്, ഇന്ന് ഞാൻ ചിലപ്പോൾ തിരിച്ചു വരില്ല എന്ന് വരും, കാരണം ഒരു ദിവസം ഫുള്ളായിട്ട് ഞാൻ അവിടെ ഇരുന്ന് എൻ്റെ മരുമകന് വേണ്ടി പ്രാർത്ഥിക്കും. ഇതുവരെ ഞാൻ എൻ്റെ മരുമകന് വേണ്ടി പ്രാർത്ഥിച്ചിട്ടില്ല, എൻ്റെ കണ്ണൻ്റെ ദീർഘായുസിന് വേണ്ടി ഇന്ന് ഫുള്ളും ഞാൻ ദേവിയുടെ മുമ്പിലിരുന്ന് പ്രാർത്ഥിക്കാൻ പോവാണെന്നൊക്കെ പറഞ്ഞ് മോഹിനി ഇങ്ങനെ അമ്പലത്തിലേക്ക് പോകുന്നുണ്ട്. ആ സമയത്ത് പ്രതാപൻ്റെ അമ്മ ചോദിക്കുന്നുണ്ട്, അവൾ പ്രാർത്ഥിക്കാനൊക്കെ പോകുന്നുണ്ട്, നമ്മളുടെ പ്ലാനുകൾ എന്തെങ്കിലും പൊളിയോ പ്രതാപാന്ന് ചോദിക്കുമ്പോൾ പ്രതാപൻ പറയുന്നുണ്ട്, അമ്മ ഒന്നുകൊണ്ടും വിഷമിക്കണ്ട, ഇതിനു മുമ്പ് നമ്മളുടെ പ്ലാനുകളെല്ലാം പൊളിഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇനി അവൾ പ്രാർത്ഥിച്ചിട്ടൊന്നും ഒരു കാര്യം ഉണ്ടാവാൻ പോകുന്നില്ല. കണ്ണൻ്റെ ജീവൻ എടുക്കാനായിട്ട് കാലൻ പുറപ്പെട്ട് കഴിഞ്ഞു. ഇനി കാലനെ തടയാൻ അവൾക്ക് സാധിക്കില്ല എന്നൊക്കെ പറയണു. പിന്നീട് നമ്മുടെ മാർക്കോ നേരെ ചെല്ലുന്നത് തോമസ് ഡോക്ടറുടെ അടുത്തേക്കാണ്. ഡോക്ടറുടെ അടുത്തേക്ക് ചെന്നിട്ട് ഫോട്ടോ കാട്ടി കൊടുക്കണു. അതിനുശേഷം ഡോക്ടറോട് മാർക്കോ വിവരങ്ങളൊക്കെ പറയുന്നുണ്ട്. അത് കേട്ടിട്ട് ഡോക്ടർ അക്ഷരാർത്ഥത്തിൽ ഞെട്ടി നിൽക്കുകയാണ്. ഇങ്ങനെയും ഉണ്ടോ മനുഷ്യന്മാർ? ഇവരെല്ലാവരും കണ്ണൻ്റെ ബന്ധുക്കൾ തന്നെയാണ്. അവർ കണ്ണനെ കൊല്ലാൻ തുടങ്ങുന്നത് കണ്ണൻ്റെ സ്വത്തിന് വേണ്ടിയാണ്. ഞാൻ ഇതിനു മുമ്പ് നിന്നോട് അവരെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ? ആ കണ്ണനും മഹാലക്ഷ്മിയും പാവങ്ങളാണ്. അതുപോലെ തന്നെ അവരുടെ മനസ്സിൽ നല്ല നന്മയുള്ളവരുമാണ്. കണ്ണൻ്റെ സുഹൃത്തിനെ നീ കണ്ടില്ലായിരുന്നോ? ഒരനന്തു ജീവൻ കളഞ്ഞും കണ്ണനെ രക്ഷിക്കാൻ വേണ്ടി നിൽക്കുന്ന പയ്യനാണ് അവൻ. അതുകൊണ്ട് തന്നെ നീ എത്രയും വേഗം ഇത് കണ്ണനെയോ അനന്തുവിനെയോ വിവരം അറിയിക്കുക, അല്ലെങ്കിൽ വേണ്ട ഞാൻ തന്നെ ഇപ്പോൾ കണ്ണനെ വിളിച്ച് പറയാം എന്നൊക്കെ പറഞ്ഞ് ഡോക്ടർ കണ്ണനെ ഫോൺ വിളിക്കുന്നുണ്ട്. എന്നിട്ട് മാർക്കോ വന്ന് പറഞ്ഞ വിവരങ്ങളെല്ലാം ഡോക്ടർ കണ്ണനോട് പറയുന്നുണ്ട്. അത് കേട്ടതും കണ്ണൻ പറയുന്നുണ്ട്, ഞാനിത് പ്രതീക്ഷിച്ചതാണ്. കാരണം എൻ്റെ സ്വത്തുക്കൾക്ക് വേണ്ടിയാണ് അവർ ഞങ്ങളെ കൊല്ലാൻ നടക്കുന്നത്. എന്തായാലും മാർക്കോയുടെ കയ്യിലെത്തിയതുകൊണ്ട് ഡോക്ടർ വിവരങ്ങൾ അറിഞ്ഞല്ലോ, എന്തായാലും അറിയിച്ചത് നന്നായി. ഇനിയിപ്പോൾ ഡോക്ടർ ആ മാർക്കോയോട് ഞങ്ങളെ ഒന്ന് വന്ന് കാണാൻ പറയെന്ന് പറയണു. അപ്പോൾ ഡോക്ടർ പറയുന്നുണ്ട്, ഞാനിപ്പോൾ തന്നെ അവനെ പറഞ്ഞു വിടാന്ന്. അതിനുശേഷം മാർക്കോയോട് വിവരങ്ങൾ പറയുമ്പോൾ മാർക്കോ ഞാനിപ്പോൾ തന്നെ പോകാമെന്ന് പറഞ്ഞ് കണ്ണനെയും മഹാലക്ഷ്മിനെയും കാണാനായിട്ട് പോകുന്നുണ്ട്. ഇനിയിപ്പം മിക്കവാറും മാർക്കോ കണ്ണനെയും മഹാലക്ഷ്മിനെയും ചെന്ന് കണ്ടതിന് ശേഷം ഇവരെ കൊല്ലാനായിട്ട് കൊട്ടേഷൻ കൊടുത്ത പ്രതാപനെയും ഒന്ന് കാണാനുള്ള സാധ്യതയുണ്ട്. മാർക്കോ സാധാരണ പാവപ്പെട്ടവരെയൊന്നും ഉപദ്രവിക്കാറില്ലല്ലോ, ദുഷ്ടന്മാരെ മാത്രമല്ലേ മാർക്കോ ഉപദ്രവിക്കാറുള്ളൂ. അതുകൊണ്ട് തന്നെ കണ്ണനും മഹാലക്ഷ്മിയും നല്ലവരാന്നുള്ള കാര്യം മാർക്കോയ്ക്ക് അറിയാം. അപ്പം പിന്നെ മാർക്കോ പ്രതാപനക്കും വാമദേവനും മേഘനാഥനൊക്കെ നല്ല പണി കൊടുക്കാനുള്ള സാധ്യതയുണ്ട്. ദുഷ്ടന്മാർക്കൊക്കെ നല്ല തിരിച്ചടി കിട്ടുന്ന എപ്പിസോഡുകൾ തന്നെയാണ് ഇനി തുടർന്ന് മുന്നോട്ട് വരാൻ പോകുന്നത്. അപ്പോൾ നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്തൊരു വീഡിയോയിൽ കാണാം.